പ്രത്യേകിച്ച് ഒരു യോഗം ഇല്ലായിരുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു. എന്താ യോഗം ഇങ്ങനെ?
കോൺഗ്രസ് യോഗത്തിൽ ആണ് അങ്ങ് പങ്കെടുത്തത് എന്നുള്ളതാണ്.
ആ ആണെന്നുള്ളതാണ്. ബാക്കി പറ. എവിടുന്ന് കിട്ടിയ വിവരം? എവിടുന്ന് കിട്ടിയ വിവരം?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞത്.
എവിടുന്ന് കിട്ടിയ വിവരം? ഏത് കോൺഗ്രസ്സുകാരാ പറഞ്ഞത്?
അതിപ്പോ ഞങ്ങളൊരു സോഴ്സ് എല്ലാം വെളിപ്പെടുത്താൻ വഴിയില്ലല്ലോ.
കോൺഗ്രസ്
അപ്പൊ പിന്നെ നടക്കാത്ത കാര്യത്തിന്റെ സോഴ്സ് ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ
താങ്കൾ കണ്ണാടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് കണ്ണാടി പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ അപ്പോൾ കോൺഗ്രസിന്റെ യോഗമാണല്ലോ അത്.
കോൺഗ്രസിൻ്റെ ഒരു പിന്നെ യോഗമാണ് എന്ന് നിങ്ങളല്ലേ പറയുന്നേ?
എന്ത് യോഗത്തിലാണ് രാഹുൽ ഇപ്പൊ പങ്കെടുത്തിട്ടുള്ളത് പറയാൻ പറ്റുമോ?
ഞാൻ ഒരു യോഗ ഞാൻ ഒരു യോഗത്തിലും പങ്കെടുത്തില്ലല്ലോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു വർത്തമാനം പറഞ്ഞു, എന്നിട്ട് ആളുകളെ കണ്ടു, പിന്നെ കല്യാണ വീടുകളിൽ പോയി, മരണ വീടുകളിൽ പോയി. എല്ലാ ദിവസവും നടക്കുന്ന കാര്യം തന്നെയാണ്.
അല്ല, താങ്കളെ താങ്കളെ കോൺഗ്രസ് പുറത്താക്കിയതാണ്.
ഇന്നിപ്പോൾ എന്താ ഇന്നിപ്പോൾ എന്താ ആ ഈ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോൺഗ്രസിൻ്റെ അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയുടെ അല്ലല്ലോ.
പിന്നെ താങ്കൾ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം
അല്ല, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയല്ലേ?
സസ്പെൻഡ് ചെയ്താൽ വേറെ, അത് നിങ്ങൾക്ക് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടനയെ പറ്റി ധാരണയില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, സസ്പെൻഷനിലിരിക്കുന്ന
ഇത് ആ ഭരണഘടനയെ പറ്റി
അപ്പോ
അല്ല,
സസ്പെൻഷനിലിരിക്കുന്ന
അറിയാവുന്ന താങ്കളൊന്ന് പറഞ്ഞു തരൂ.
ഔദ്യോഗിക യോഗത്തിലല്ല
ആൾക്ക് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയുമോ?
ഭരണ
ഭരണഘടനയെ പറ്റി
പങ്കെടുത്തത്,
ഭരണഘടന
ഏത് ഔദ്യോഗിക യോഗ?
അറിയാവുന്ന താങ്കൾ പറഞ്ഞു തരൂ. അതായത് സസ്പെൻഡിലുള്ള
ഔദ്യോഗിക യോഗത്തിലല്ല എന്നാണോ പറയുന്നത്?
ഔദ്യോഗിക യോഗത്തിൽ ഔദ്യോഗിക യോഗം ഒരു യോഗം തന്നെ നടന്നിട്ടില്ലെന്ന്.
ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നതല്ലേ?
യോഗം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്. ഇത്രയും പരസ്യമായിട്ടാണോ പാർട്ടിയുടെ ഒരു കമ്മിറ്റി നടുറോടി വെച്ചിട്ടാണോ കൂടുന്നത്? അങ്ങനെയാണോ കൂടുന്നത്? അങ്ങനെയാണോ നിങ്ങൾക്ക്?
നടുറോഡിലല്ലായിരുന്നല്ലോ, ആ മുറിയിലായിരുന്നല്ലോ.
ഏതാ ആരടച്ചിട്ട മുറിയിൽ? ഒരു ഒരു
ഏയ് ഞങ്ങൾ
കോൺഗ്രസ് ഭരിക്കുന്ന
പിന്നെ പാല് സൊസൈറ്റിയുടെ പിന്നെ സൈഡിൽ എല്ലാവരും കൂടെ നിൽക്കുന്നതാണോ അടച്ചിട്ട റൂമിൽ?
കോൺഗ്രസ് ഭരിക്കുന്ന
അല്ല
നിങ്ങൾ കയറി വരാറുണ്ടല്ലോ.
ഇവിടെ നിൽക്കുന്നല്ല, താങ്കൾ
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ മുറിയിൽ ഇരുന്നു കൊണ്ടൊരു
അല്ല ഈ
അരമണിക്കൂറായി താങ്കൾ അരമണിക്കൂറായി ഈ ക്ഷീരോത്പാദക സംഘത്തിന്റെ
യോഗം കൂടിയായിരുന്നില്ലേ?
ആ ആ ഞങ്ങൾക്ക് പല ഞങ്ങൾ പല കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും.
ഓഫീസിലെത്തിയിട്ട് അവിടെ അടച്ചിട്ട മുറിയിലായിരുന്നു യോഗം ചേർന്നത്.
അത് യോഗമല്ലെന്ന്. യോഗമാണെങ്കിലല്ലേ യോഗമാണെന്ന് പറയും. ഇപ്പൊ യോഗം ചേർന്ന് കഴിഞ്ഞാൽ യോഗം ചേർന്നു എന്ന് പറയും.
ഈ
രാഹുൽ, ഒരു കാര്യം, ഇത് കൂടെ ഉള്ളവർ ആരൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
കൂടെയുള്ളവരെ നിങ്ങൾക്കറിയില്ലേ?
അല്ല, താങ്കൾക്കൊന്ന് പറയാൻ കഴിയുമോ?
അതപ്പോ അതപ്പോ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ നിങ്ങളുടെ പരാജയമല്ലേ?
താങ്കൾക്കൊന്ന് പറയാൻ കഴിയുമോ?
ഈ മണ്ഡലം പ്രസിഡന്റും അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസ് നേതാക്കളെല്ലാം പങ്കെടുക്കുന്ന ഒരു യോഗമല്ലേ?
അല്ല, ഞാൻ കണ്ണാടി ഐക്യജനാധിപത്യ മുന്നണിയുടെ കണ്ണാടി പഞ്ചായത്ത് ചെയർമാനാണ്. ഔദ്യോഗികമായിട്ടുള്ള ഒരു യോഗം ചേർന്നിട്ടില്ല.
ആ
മൂന്നാല് തവണ എം എൽ എ ഇവിടെ വരാറുണ്ട്. കണ്ണാടിയിലെ മരിച്ച വീടുകളിലേക്കും വിവാഹ ചടങ്ങുകളിലേക്കും അനുബന്ധ കാര്യങ്ങൾക്കും വരാറുണ്ട്. വീടുകളിൽ ഇരിക്കാറുണ്ട്.
അതാത് പ്രദേശത്തെ പൊതുപ്രവർത്തകരെ കൂട്ടിയാണ് എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോകാറുള്ളത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതുപോലൊരു യോഗം ഇരുന്നു, അതേ ഉള്ളൂ.
ഇപ്പോ
ഏ അതെ, ഔദ്യോഗികമായിട്ടൊരു പരിപാടിയല്ല ഇവിടെ നടന്നിട്ടുള്ളത്.
ആ അങ്ങനെ
അത്രേ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളൂ.
അതായത് അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ എല്ലാ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ അവിടെ മരണം ഉണ്ടാകുമ്പോൾ അവിടെ പോകാറുണ്ട്, വിവാഹം ഉണ്ടാകുമ്പോൾ വിവാഹത്തിന് പോകാറുണ്ട്. ഇപ്പം അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് മുന്നേ പൂടൂരിലേക്ക് വന്നിരുന്നെങ്കിൽ അവിടെ ബി ജി എസിൽ വെച്ച് ഞാനൊരു യോഗം ചേർന്നു എന്ന് പറയായിരുന്നു. അവിടെ വെച്ച് പ്രായിരിയിലെ പ്രധാനപ്പെട്ട ആളുകളെ അല്ല ബി ജി എസ് ആയിക്കോട്ടെ, അവിടെ എനിക്ക് പ്രവേശനമില്ലേ?
അല്ല, ബി ജി എസിൽ വെച്ച് കൂടുന്ന പോലെയല്ലേ ഇത്? കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സഹകരണ സംഘത്തിന്റെ ഓഫീസിനകത്ത് വെച്ച്
അല്ല,
എനിക്ക് പ്രവേശനമില്ലേ?
അല്ല, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്
പ്രാഥമിക സസ്പെൻഷനിലായി കഴിഞ്ഞാൽ ഞാൻ വേറെ പാർട്ടിയാണോ?
അല്ല, ഒരു യോഗം നടക്കുമ്പോൾ പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു
യോഗം നടന്നാൽ സഹോദര, യോഗം നടന്നാലല്ലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റൂ.
യോഗം നടന്നിട്ടില്ല.
നടക്കാത്ത യോഗത്തെ പറ്റിയിട്ട് എനിക്ക്
അല്ല, ഇത് കോൺഗ്രസ്
ഇപ്പോ
മറുപടി പറയാൻ പറ്റൂ?
കോൺഗ്രസ് ഭരിക്കുന്ന ക്ഷീരോത്പാദക സംഘത്തിന്റെ ഓഫീസിലാണ് താങ്കൾ എത്തിയിരിക്കുന്നത്.
അത് എല്ലാവർക്കും വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലം.
ഇവിടെ കല്യാണമോ അല്ലെ മരണമോ ഒന്നും നടന്നിട്ടില്ല.
ആ എൻ്റെ പൊന്നു സഹോദര, ഇവിടെ ഞാൻ ഈ ആളുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? യോഗം ചേർന്നാൽ യോഗം ചേർന്നു എന്ന് പറയും, യോഗത്തിൽ പങ്കെടുത്താൽ യോഗത്തിൽ പങ്കെടുത്തു എന്ന് പറയും.
ഇപ്പോ ഈ
നടക്കാത്ത ഏ
സംസാരിക്കാനാണോ രാഹുൽ വന്നത്?
അല്ല, അവരെ അവരോട് അവരെ കാണുമ്പോൾ അവരോട് സംസാരിക്കും. സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പിനെ പറ്റി ചോദിക്കും, തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിക്കും. ഞാൻ കൈ ചിഹ്നത്തിൽ ജയിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ജയിച്ച എം എൽ എ ആണ്. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന എല്ലാവരും ജയിക്കണം എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുന്ന ആളാണ്. അതിനുവേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനവും നടത്തും. അതുകൊണ്ട് ഏത് സ്ഥലത്ത് പോകുമ്പോഴും, അതിപ്പോൾ ഏത് സ്ഥലത്ത്, അത് പാലക്കാടെന്നല്ല പറയട്ടെ
അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്തത്.
അല്ല, അതായത് ഈ
പറയട്ടെ പാലക്കാടെന്നല്ല, ഏത് സ്ഥലത്ത് വെച്ച് നാല് യു ഡി എഫുകാരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞാൻ അവരോട് ചോദിക്കും, എന്താ ഈ ഇലക്ഷൻ്റെ കാര്യങ്ങൾ ചോദിക്കും, അതിനെപ്പറ്റി സംസാരിക്കും. അത് നിങ്ങളിങ്ങനെ വട്ടമിട്ട് വളഞ്ഞു കഴിഞ്ഞാൽ സംസാരം നിർത്താൻ പോകുന്നില്ലല്ലോ.
അല്ല ഈ.
അതിനെ.